ഇത് തുറന്ന് നോക്കുകയാണ്. നമ്മളെ ഏകദേശം ഒരു 8-9 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഈ ജനുവരി ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് റാണിസെല്ലുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കൂടാക്കി കൂടി എടുക്കാമെന്ന് കരുതിയിട്ടാണ് നോക്കുന്നത്. ബോട്ടിലെടുക്കുക, അതിന് കുറേ ഇതേമാതിരി ബോട്ടിലെടുക്കുക, അതിന് കുറേ തുളകളിടുക, ഇതേമാതിരി തുളകളിടുക. എന്നിട്ട് ഈ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് ഇങ്ങനെ തട്ടുമ്പോൾ തുറക്കെടുക്കാം. ആണ് ഇതിൻ്റെ ഉള്ളിലെ. അപ്പോൾ റാണി സെല്ലൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കൂടി ഇതേപോലെ തന്നെ തിരിച്ച് അതേപോലെ തന്നെ വെക്കാൻ പോവാണ്. ഇത് പുതിയ മുട്ടകളാണ്. ഇത് കുറച്ച് പഴക്കമുള്ള മുട്ടകളാണ്. തേനൊക്കെ എത്രയേ ഉള്ളൂ, പൂമ്പൊടിയൊന്നും കാണുന്നില്ല. സംഗതിയൊക്കെ ഉഷാറാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പിരിക്കണമൊന്നുമില്ല, അത്യാവശ്യം മെഴുക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ.
അപ്പോൾ തുടർന്ന് ഇത്തരമുള്ള വീഡിയോകൾ, ചെറുതേനീച്ചനെ കുറിച്ചുള്ള വീഡിയോകൾ, പിരിക്കുന്നത്, അതുപോലെ തേനെടുക്കുന്ന വീഡിയോകളൊക്കെ തുടർന്ന് ചെയ്യണം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ മാർച്ച്, ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോൾ സെറ്റായി അതിന് മുമ്പ് കണ്ട മുട്ടകളെല്ലാം വിരിയും.